മ്യൂസിക്കൽ ബോൾ തുടങ്ങിയ മത്സര പരിപാടികളിൽ പങ്കെടുത്തവർക്കുള്ള വിജയികളായവർക്കുള്ള സമ്മാനവും ഈ വേദിയിൽ വെച്ച് വിതരണം നടത്തുന്നതായിരിക്കും.
ചെറിയ പോ മോളൂസേ, അതിലേക്ക് പോരി, അതിലേക്ക് പോരി. ഇങ്ങോട്ട് വാ. ഈ അരിക്കൂടെ പോരിയാ, ഈ അരിക്കൂടെ പോരി. ഏ,
കനാലല്ലേ?
ഈ അരിക്കൂടെ പോരി.
ലൈറ്റ് ഇട്ടേ.
എന്നാ മൂന്ന് സ്ഥലം ഇങ്ങനെ. അമ്മ ഊ അച്ഛൻ കനാൽ പോച്ച ഞാൻ. അയ്യോ, ആ അതാ വേണ്ടത്. ഉണ്ട് മീന്.
ലൈവായിട്ട് പൊരിച്ചെടുത്ത് തട്ടുകടയാണ്. ലൈവായിട്ട് പൊരിച്ചെടുത്ത് തട്ടുകടയാണ്. ഇവിടുന്ന് പിടിക്കുക, അവിടെ പോയി പിടിക്കുക.
കംപ്ലൈന്റ് ആക്കി.
നിങ്ങളെന്താ ഫുള്ള് ലൈറ്റ് എല്ലാമാർ അങ്ങോട്ട് നോക്കി മണ്ടന്മാർ.
കടിക്കട്ടെ ഞാൻ.
ആ ലൈറ്റ് നമുക്ക് തരുമോ? കാരണം
നമ്മളെ മിക്സർ കംപ്ലൈന്റ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു.
നമ്മളെ മിക്സർ കംപ്ലൈന്റ് എടുത്ത് കുത്തിയാലേ പാട്ട്
എന്നാലും എങ്ങനെയൊക്കെ നമുക്ക് ഒപ്പിക്കാം നാളെ.
ആ ഒപ്പിച്ചെടുത്താൽ മതി. അല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ ടോപ്പ് കോമഡി അറിയുമോ? ആടെ അത്രയും വലിയ പൂക്കൾ ഇട്ടിക്കേ. ഞാൻ പറഞ്ഞ നമുക്ക് അത് ഒഴിവാക്കിയിട്ട് ഇന്നിപ്പം രാത്രി ഇപ്പോൾ ഇതൊക്കെ മുറിക്കുമ്പോൾ ഒരു ചായ വേണ്ടേ, വൈകുന്നേരം ഒരു ചായ വേണ്ടേ, ഒരു ബാക്കി ഒരു ബാലൻസ് ഒരു 300 രൂപ സംതിങ് ഉണ്ട്. നമുക്ക് അതിന് ബേക്കറി പൂക്കൾ എടുക്കണം, പൂക്കൾ എടുക്കണം എന്നാണ്. ശരി, പൂക്കൾ എടുക്കാൻ എളുപ്പം പെടുന്ന പൈസ വെച്ചിട്ടിരിക്കാണ്. അത് പോരെന്ന് വെച്ചു ഇനിയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, പൂ വരണ്ട വാങ്ങിക്കോ.
വാങ്ങാൻ രാവിലെ പോവാൻ നാളെ കിട്ടും.
രാവിലെ പോയിട്ട് എപ്പോഴാടോ?
ആ പൂ പോരെ?
ഫ്യൂസൻ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ് ലൈവുള്ളവർ.
ആ തെറ്റിട്ട പൂ പോരെ? അതിന്റെ അപ്പുറം ഒന്ന് വട്ടം കുത്തിയാ പോരെ?
അതാ പറയുന്നത്, അത്തോൾ ടീമിനോട് പറഞ്ഞൊപ്പിക്കാനാവില്ല.
ഒടിഞ്ഞ പോട്ടെ.
അത് പൊന്നൂന്റെ പേര് എഴുതിക്കല്ലേ ഇജ്ജ്?
ഏ?
അതുകൊണ്ടാ.
അല്ല, പൂ വാങ്ങാൻ സൗമ്യ പറഞ്ഞ നേരം വിനീഷ് എന്ന് പറയാ, വിനീഷ് വാങ്ങിത്തരുന്നതാണ്.
പണ്ടിട്ട് നമുക്കൊന്നും പറയാനില്ല. ഭയങ്കര.
എവിടെ? നിങ്ങൾ എന്നോട് എന്തെങ്കിലും വാങ്ങിക്കോ.
ആ, വന്നിക്ക്.
നിന്റെ നടക്കുവോ? ലൈവില് ആള് വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ടാണ് കമന്റ് ഇടാൻ പോകും. ഞാൻ കമന്റ് ഏ
തിരക്കല്ലായിരിക്കും. തിരക്കല്ലായിരിക്കും. ആ പിള്ളേര്
കേറല്ല, ഈ ലൈക്കും കയറുന്നുണ്ട്.
നല്ല ഊരിക്കാനല്ലോ. പച്ച ലൈറ്റ് ടോർച്ച് അടിച്ചിട്ടോ. പച്ച നല്ല ഊരി അതിനെ ടോർച്ച് അടിച്ചിട്ടു. 20 റുപ്യല്ലേ? അതാ.
ആളെ നോക്കിയപ്പോ
എന്തിനാ നോക്കിയിട്ട്?
ഇവിടെ
ആളെ നോക്കിയോ? ആളെ നോക്കുന്ന
ഇല്ല, ഇവിടെ തന്നെ ഇതാ.
ആളില്ല.
കണ്ടുപിടിച്ച് കാണുന്നില്ല. ഉറങ്ങി കുത്തി വരെ എണീച്ച് ആരെല്ലാം എത്താലാ.
കണ്ടുപിടിച്ചേ.
1 2 3 4 5 അതെന്താ?
എന്താ വാങ്ങാൻ പറഞ്ഞേ? എന്താ വാങ്ങാൻ പറഞ്ഞോ?
Green peas.
ആരാ ഉള്ളടാ?
അപ്പൊ
നിങ്ങൾക്ക് കൊടുത്തോട്ടെ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്താ കൊടുത്തേ? ഞാൻ ഉടനെ കേട്ടോ, ഞാൻ ഉടനെ കേട്ടോ. ഇത് കൊടുത്തേട്ടോ. മക്കൾക്ക് എന്താ വെച്ചാ കൊടുത്തേ? ഞാൻ ഇവിടെ ഉണ്ടോ? വാ ഉണ്ണിയേ, ഉണ്ണിയേ, മോളൂസിന് ചായ ആക്കണേ. ആടെ കുത്തിക്കുന്ന ആ കുടിച്ചോട്ടെ. ഗ്രീൻ പീസ് പറഞ്ഞി.
നിങ്ങൾക്ക് കാസ്ക കാവിലിന്റെ സ്നേഹസ്വാഗതം.
എന്ത് കാവലിന്റെ?
ഒരു തരി കൊണ്ട് ഒരു സമൂഹത്തെ നശിപ്പിക്കുന്ന ഒന്നുണ്ടെങ്കിൽ അത് ആണവായുധത്തെക്കാൾ ഭീകരമാണ്.
ലഹരി.
ഇന്നിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ കാളകൂട വിഷം കലക്കി നാടിനെ നശിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു ലഹരി.
ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക്.
ഇനിയും നാടുണർന്നില്ലെങ്കിൽ നാശത്തിന്റെ അഗാധത്തിലേക്ക് പതിക്കുക തന്നെ ചെയ്യും. തലമുറകൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഒന്നിക്കാം, പൊരുതാം ലഹരിക്കെതിരെ.
നിങ്ങളുടെ ശ്രദ്ധയും അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
ഫോണെടുത്ത് പോരി.
വരൂ, വെളിച്ചത്തിലേക്ക് നടക്കാം.
ഫോണെടുത്തിട്ടില്ലേ? അക്കരെ കുത്തിട്ടോ. ഏ?
ചാർജർ.
രംഗത്ത് ലീന കുമാരൻ, റീന ഗോവിന്ദ്, അനിത ബാലകൃഷ്ണൻ, മിനിമോൾ പള്ളിയത്ത്, സജിത ഷാജി, മിനി പ്രസാദ്, ശ്രീജ രാധാകൃഷ്ണൻ, സുഭാഷിണി ശങ്കരൻ, ലിജിഷ ബിനു, ദീപ്തി ഗിരീഷ്.
ആ ഉള്ള അതെടുത്തോ.
സാങ്കേതിക സഹായം MC Kumaran master. Recording Nisari Naduvannur. അവതരണം കാസ്ക കാവിൽ. രചന സംവിധാനം ആംസിസ് മുഹമ്മദ്.
ആട്ടും കാട്ടോ, ആട്ടും കാട്ട് മുന്തിരി.
സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, കടലലകൾ തഴുകി വളർത്തിയ കാവ്യഭൂവിൽ സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂവിൽ സ്വാഗതം. സ്വാഗതം, സ്വാഗതം, കടലലകൾ തഴുകി വളർത്തിയ കാവ്യഭൂവിൽ സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂവിൽ സ്വാഗതം. മാവേലി തിരുമനസുവാണൊരി മഹിത ദേശത്തിൽ ഏകഭാവ വിചാര നന്മകളെന്നും ഉണരട്ടെ. മാവേലി തിരുമനസുവാണൊരി മഹിത ദേശത്തിൽ ഏകഭാവ വിചാര നന്മകളെന്നും ഉണരട്ടെ. സ്വാഗതം, സ്വാഗതം, കടലലകൾ തഴുകി വളർത്തിയ കാവ്യഭൂവിൽ സ്വാഗതം. കായൽ കവിതകൾ പാടും തീരഭൂവിൽ സ്വാഗതം.
അങ്ങനെ മനസ്സിലായി.